അങ്ങനെ രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണിയായപ്പോൾ അവർ അത്യാവശ്യം മദ്യപിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ മൂട് വന്നു, തോക്കെടുത്ത് രണ്ടുപേരും കൂടി ഇറങ്ങുകയാണ്. അപ്പം കൂടുതലൊന്നും പോകരുത്, ഇവിടെ അടുത്തെവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും കിട്ടും, മുയലൊക്കെ കിട്ടും പറഞ്ഞു. ശരി പറഞ്ഞു. രണ്ടുപേരും കൂടി ഇറങ്ങിയപ്പോൾ ഒരു ഭാഗ്യത്തിന് ഇറങ്ങി ഹോട്ടലിൻ്റെ പുറത്തെത്തുമ്പോൾ തന്നെ രണ്ട് നല്ല തിളങ്ങുന്ന കണ്ണുകൾ കാണുന്നു. ഇവർ നോക്കി, ഒരു വലിയൊരു മുയൽ. അപ്പോൾ ഇവർ എയിം ചെയ്തപ്പോൾ പപ്പുവേട്ടന് കൈ വിറയ്ക്കുന്നു. പട്ടം തന്നെ സഹായിച്ചു പിടിക്കാൻ. അങ്ങനെ രണ്ടുപേരും കൂടി പിടിച്ചിട്ട് തോക്കുകൊണ്ട് വെടിവെച്ചു. കറക്റ്റ് ഉന്നം, ആ മുയൽ ചത്തു വീണു. ഇവർ പോയി നോക്കിയപ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോ ഉണ്ട്. ഭയങ്കര ഭാഗ്യം. എടുത്തു വന്ന് റെസ്റ്റോറൻറ്റിൽ വരുമ്പോൾ റെസ്റ്റോറൻറ്റൊക്കെ പൂട്ടി. അപ്പോൾ അവർക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല. ശരി നാളെ രാവിലെ കുക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവർ കൊണ്ടുവന്ന് റൂമിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ വാതിലിൽ ആരോ വന്ന് തട്ടുന്നു. വാതിൽ തുറക്കുമ്പോൾ അടുത്ത പള്ളിയിലച്ഛനാണ്. അയാളുടെ ആസ്ട്രേലിയൻ പൂച്ചേനെയാണ് ഇവർ വെടിവെച്ച് കൊന്നത്. പുള്ളിയുടെ ആസ്ട്രേലിയൻ പൂച്ചയായിരുന്നത്. ഇവർ മുയലാണെന്ന് പറഞ്ഞ് വെടിവെച്ച് കൊന്ന് വലിയൊരു പൂച്ച തന്നെയാണ്. അതിനെ വീട്ടിൻ്റെ റൂമിൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. പള്ളിയിലച്ഛൻ ലോഹയൊക്കെ മടക്കി കുത്തി നിന്നിട്ട് പച്ചത്തെറി. ഇവർ രണ്ടുപേരും ഒരു റിയാക്ഷൻ ഇല്ലാതെ നിൽക്കണു. കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് പള്ളിയച്ഛൻ പോയപ്പോൾ ഇവർ ചോദിക്കണം എന്താ ഉണ്ടായതെന്ന്. ഇവർക്ക് തന്നെ അറിയില്ല എന്താ ഉണ്ടായത്, ഇവർ വെടിവെച്ചതാണോ കൊന്നതാണോ ഒന്നും ഇവർക്കറിയില്ല.
അത് ഭയങ്കര സംഭവം, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.